ശ്രേയസ് തിരുമേനി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം, കലാവിരുന്ന്, അവാർഡ് ദാനം, സാംസ്കാരിക ഘോഷയാത്ര എന്നിവയും നടന്നു. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ, പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഭഗവാന്റെ തീരത്തിന്റെയും സ്തുതിഗീതങ്ങൾ പാടുന്ന ഇക്കാലത്ത് കരുതലോടെ ഇരിക്കാൻ അവർ നമ്മെ പ്രേരിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, സംഘടന സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ചാലകശക്തിയായി മാറിയതിന് പിന്നിലെ തത്വങ്ങളുടെ പരിണാമത്തിന്റെ കഥയും കൃഷിയെ അടിസ്ഥാനമാക്കി സംഘടിത
ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് സ്ഥാപിച്ചിട്ട് 45 വർഷം പൂർത്തിയായി. ആഘോഷത്തിന്റെ ഭാഗമായി തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രാമോത്സവം നടത്തി. തിരുമേനി ക്ഷീരോത്പാദക സഹകരണ സംഘം പരിസരത്തു നിന്നും നിശ്ചല ദൃശ്യങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തിരുമേനി സെന്റ് മേരീസ് മലങ്കര പാരീഷ് ഹാളിൽ നടന്ന പൊതുയോഗം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹോഷ്മളമായൊരു കൂട്ടയാത്രയുടെ അനുഭവം നമുക്ക് നൽകുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ മേഖലയിൽ പല രീതിയിലുള്ള സന്നദ്ധ സംഘടനകൾ പ്രവർത്തിച്ചു വരുന്നു. പക്ഷെ കുടുംബങ്ങളുടെ സാന്നിധ്യം കൊണ്ടും ചെയ്യുന്ന പ്രവൃത്തിയുടെ വൈവിധ്യം കൊണ്ടും ഒരു നാടിന് മുഴുവനും ഊർജവും ഉത്തേജനവും നൽകുന്ന പ്രവർത്തനങ്ങളാണ് ശ്രേയസ് എന്ന ഈ ഒരു മഹാസന്നദ്ധ പ്രസ്ഥാനം നിർവഹിച്ചു വരുന്ന കാര്യം. നമ്മുടെ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ മേഖല ഒരു ഘട്ടത്തിൽ അതിലൂടെയൊക്കെ സഞ്ചരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ജനങ്ങളുടെ ജീവിതത്തെ ഇന്നത്തെ ഒരു മുഖ്യധാരയിലേക്ക് മറ്റ് എല്ലാറ്റിനോടും ഒപ്പം ചേർന്ന് നടക്കാൻ പ്രാപ്തമാക്കുന്നത് വൈവിധ്യമുള്ള ക്രിസ്ത്യൻ സഭകൾ നിർവഹിച്ചു വരുന്ന ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ മതം നോക്കിയിട്ടോ മറ്റേതെങ്കിലും വേർതിരിവും നോക്കിയിട്ടോ അല്ല നിർവഹിച്ചു വരുന്നത്.
ബത്തേരി രൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ തോമസ് അധ്യക്ഷത വഹിച്ചു.
സംഘടന ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന സംഘടനയും ശ്രേയസാണ്. ശ്രേയസിനെ സംബന്ധിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ശ്രേയസ് യഥാർത്ഥത്തിൽ ഒരു സംഘടനയ്ക്ക് ഉപരിയായി നമ്മളെല്ലാവരെയും കൂട്ടിച്ചേർക്കുന്ന അതിമനോഹരമായ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. ശ്രേയസിന്റെ മുഖം എന്താണ് എന്ന് ചോദിച്ചാൽ അത് മാനവികതയുടെ, മനുഷ്യ നന്മയുടെ മുഖമാണ്. നന്മ ചെയ്യുകയും നന്മ ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയും നന്മ ചെയ്യുന്നവരെ ആദരിക്കുകയും ചെയ്യുന്ന മനോഹരമായ ഒരു ദർശനമാണ് ശ്രേയസ് കാത്തു സൂക്ഷിക്കുന്നത്.
റവറന്റ് ഡോക്ടർ വർഗീസ് താന്നിക്കാക്കുഴി, ഫാദർ ഡേവിഡ് ആലുങ്കൽ എന്നിവർ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander മികച്ച യൂണിറ്റുകൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. മേഖലാ ഡയറക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി, ജനപ്രതിനിധികളായ KP Naseera, KK Joy, KD Praveen, Santhosh Elayadath, father John Kayathinkal, father Jithin ചിന്താർമണിയിൽ, Sajan Varghese, TK Rajendran, PM Sebastian, Baby Mathew Ambat, Shaji Mathew, Rindo Mathew, John V Kaliyikkal, VV Nalinakshan എന്നിവർ പ്രസംഗിച്ചു.
മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ തുറകളിലേക്കും കണ്ണോടിച്ചുകൊണ്ട്, മനുഷ്യന്റെ മുഴുവൻ സ്പന്ദനങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട്, മനുഷ്യൻ ഏത് തരത്തിലുള്ള വികസനമാണ് ആവശ്യമെന്ന് കണ്ട് അതനുസരിച്ച് എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചറിഞ്ഞുകൊണ്ട്, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രേയസിന്റെ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും ഏറെ സന്തുഷ്ടരാണ്.
പരിപാടിയുടെ ഭാഗമായി തെരുവ് നാടകം, കലാസന്ധ്യ എന്നിവയും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.